ഇന്ന് ഞാൻ രാവിലെ ഒരു ശകലം ഇടിയപ്പം ഉണ്ടാക്കാൻ പോവാണേ. ഇടിയപ്പം ഉണ്ടാക്കാൻ നമ്മൾ സാധാരണ പച്ചരി പൊടിച്ച് വറുത്ത് ചൂടുവെള്ളത്തിൽ കുഴച്ച് അങ്ങനെയൊക്കെ ഉണ്ടാക്കുന്നത്. ഇന്ന് അങ്ങനെയല്ലാതെ ഞാൻ വേറൊരു രീതിയിൽ ഉണ്ടാക്കി കാണിക്കാം. പച്ചരി ഇന്നലെ രാത്രി വെള്ളത്തിൽ ഇട്ടതാണ്. രാവിലെ 6 മണി കഴിഞ്ഞു. വെള്ളം അരി നല്ലതായിട്ട് കുതിർന്ന് കിട്ടി. അതിനകത്ത് നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് നമ്മൾ പാലപ്പത്തിന് അരയ്ക്കുന്നത് പോലെ അരച്ചെടുക്കുക. അരച്ചുകൊണ്ട് വരട്ടെ, അത്രയേ ഉള്ളൂ. അപ്പോൾ ഞാൻ ആ അരി അരച്ച് നല്ല വെള്ളം ഒഴിച്ച് നല്ലതായിട്ട് അരച്ച് ഈ അരിപ്പയ്ക്കകത്ത് അരിച്ചെടുക്കുക. ഇങ്ങനെ അങ്ങ് വീഴാനുള്ളതേ ഉള്ളൂ കേട്ടോ. ഇതുപോലെ വെള്ളമായിട്ട് എടുക്കണം. അപ്പോഴേ നമുക്ക് ഈ മാവ് നമ്മൾ അടുപ്പയിൽ വെക്കുമ്പോൾ വെന്ത് കിട്ടത്തുള്ളൂ. പിന്നെ നമ്മൾ അരയ്ക്കുന്ന കൂടെ നമുക്ക് തേങ്ങ ഈ കൂടെ വേണേൽ അരയ്ക്കാം. അരച്ചിട്ട് ഇങ്ങനെ അരിച്ചെടുക്കണമെന്നേ ഉള്ളൂ. പിന്നെ നമ്മൾ തേങ്ങ ചിരണ്ടിയൊന്നും വെക്കണ്ട. നമുക്ക് പഞ്ചസാരയോ കറിയോ കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റായിരിക്കും. ഇത് വറക്കണ്ട, പൊടി അരിപ്പൊടിക്കണ്ട, വറക്കണ്ട, പിന്നെ ചൂടുവെള്ളത്തിൽ കുഴക്കണ്ട, അങ്ങനെ ഒന്നും ചെയ്യണ്ട. അതിൻ്റെ എളുപ്പമുള്ളൊരു പരിപാടിയാണ് ഞാൻ ഈ കാണിക്കുന്നത്. ഇപ്പോൾ കണ്ടോ, ഇങ്ങനെ ഇതുകൊണ്ട് അങ്ങനെ ഇടിയപ്പം ഉണ്ടാക്കുന്നല്ലേ, ഇടിയപ്പം ഉണ്ടാക്കി കാണിക്കാം. ഇനി അതിനാവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുകയാണേ. ഇപ്പം ഞാനൊരു 10-15 ഇടിയപ്പം ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ചെയ്തത്. അപ്പോൾ അതിനാവശ്യത്തിനുള്ള ഉപ്പ് ഒഴിച്ചു. അതിന് നമ്മളൊരു 2-3 സ്പൂണ് സൺഫ്ലവർ ഓയിലോ വെളിച്ചെണ്ണയോ എന്തെങ്കിലും ഒഴിച്ചാൽ മതി. മാവ് അധികം പശപ്പുണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യുന്നത്. ഇനി ഞാനിത് കുറുക്കിയെടുക്കട്ടെ. ഇപ്പോൾ ഞാൻ ആ അരച്ച അരിപ്പൊടി കുറുക്കി ഇങ്ങനെയാക്കി. ഉപ്പ് ഇട്ട് ഒരു 2 സ്പൂൺ എണ്ണ ഒഴിച്ച് അത് കുറുക്കി ഇങ്ങനെയാക്കി. ഇനി ഇതൊരു 5 മിനിറ്റ് നമുക്കിവിടെ ഒന്ന് വെച്ചേക്കാം അടച്ച്. ഇതൊന്ന് കട്ടിയാക്കി ഇട്ടിട്ട് അത് കഴിയുമ്പോൾ നമ്മൾ കൈകൊണ്ട് പതുക്കെ ശകലം വെള്ളം തൊട്ട് നല്ല ഉരുട്ടി നല്ല ബോളാക്കി എടുക്കാം. ഒരു 5 മിനിറ്റ് ഇങ്ങനെ ഇരിക്കട്ടെ. ഇത് ഞാൻ പിഴിഞ്ഞ് വെച്ച ഇടിയപ്പം, ഇത് വെന്ത് വെച്ച ഇടിയപ്പം. അടുത്തത് ഇനി പീച്ചാൻ പോകുന്നു. എന്തെളുപ്പം, എല്ലാവരും ഇങ്ങനെ ചെയ്ത് നോക്കണം കേട്ടോ. പൊടി വറക്കാനോ പൊടിപ്പിക്കാനോ ചൂടുവെള്ളം ഉണ്ടാക്കാനോ ചൂടുവെള്ളത്തിൽ കുഴയ്ക്കാനോ ഒന്നും പോകണ്ട. എന്തെളുപ്പം, എളുപ്പം ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഞാൻ ഈ സേവനാഴിക്കകത്ത് ഇത് നിറച്ചതേ. ഇപ്പം എല്ലാവരും പറയും സേവനാഴിക്കകത്ത് മാവ് കുഴച്ചിട്ട് എടുക്കുമ്പം അത് ചാടിപ്പോകുന്നു, കുറച്ച് അവിടെ ഇരിക്കുന്നെന്ന്. അതങ്ങനെ വരാതിരിക്കാൻ വേണ്ടി നമ്മളിതിനകത്ത് മാവ് നിറച്ച് കഴിയുമ്പോൾ ഈ നമുക്ക് സെപ്പറേറ്റ് ഒരു ചില്ലൂടെ കാണുമല്ലോ, അല്ലെ ഏതിൻ്റെ ആയാലും ആണെങ്കിലും ഒരു ചില്ല് ഇതിൻ്റെ മേളിലോട്ടങ്ങ് വെക്കണം.
ഇതിൻ്റെ മേളിലോട്ട് വെച്ച് ഇങ്ങനെ അമക്കി ഇങ്ങനെ അമക്കി കൊടുത്തേച്ച് നമ്മൾ ഈ സാധനം കൊണ്ട് പിരിക്കണം. ഇതുകൊണ്ട് ഇത് പിരിച്ച് കഴിയുമ്പോൾ നമുക്ക് ആ മാവ് തള്ളി വരുന്നത് ഒഴിവാക്കാൻ പറ്റും. എല്ലാവരും ഇങ്ങനെ ചെയ്ത് നോക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം.